Hi hello welcome to my YouTube channel. ഞാൻ ഈ ചാനലിൽ ഈ ഒരു വീഡിയോ ഒട്ടും എക്സ്പെക്റ്റ് ചെയ്തല്ല ഇടുമെന്ന്. വളരെ പെട്ടെന്ന് തോന്നിയ ഒരു ഐഡിയ ആണ്. അങ്ങനെ എടുത്തൊരു വീഡിയോ ആണ്, ഒരു വ്ളോഗാണ്. ഇതിപ്പം ഇന്ന് നമ്മളുടെ ഹൽവ ഫാക്ടറിയിൽ നടക്കുന്ന ചെറിയൊരു പോർഷൻ ഹൽവ മേക്കിങ്ങിന്റെ വീഡിയോ ആണ്. അത് ഇൻട്രസ്റ്റ് ഉള്ളവർ മാത്രം കണ്ടാൽ മതി. ഇന്നിപ്പോൾ നടക്കുന്നത് വെച്ചാൽ ഓണം അങ്ങോട്ട് എത്താറായല്ലോ, എത്തിയില്ല, എത്തുന്നതിന് തൊട്ട് മുമ്പ് തന്നെ നമ്മളിവിടെ ഫുള്ള് തിരക്ക് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇന്ന് ഞാൻ കാണിക്കുന്നത് വളരെ കുറച്ച് പോർഷനായിട്ടുള്ള ഹൽവ മേക്കിങ്ങിന്റെ കുറച്ച് സീക്വൻസുകളാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും എത്രത്തോളം ചൂടുണ്ടെന്ന്. ആ ഫോണിൽ അത്രത്തോളം ചൂടാണ് പിടിച്ചെടുത്തത്. കയ്യും പൊള്ളും ഫോണിനും പണി കിട്ടും. അതുകൊണ്ട് തന്നെ നമ്മൾ കൂടുതൽ വീഡിയോസ് അങ്ങനെ എടുക്കാറില്ല. അപ്പം ഞാൻ ഇന്ന് വിചാരിച്ച ഒരു വീഡിയോ എടുത്ത് നിങ്ങളെ കാണിക്കാം. അങ്ങനെയാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. നമുക്ക് ഇന്നിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ലൈക്ക് ഇന്ന് എത്രാമത്തെ ബാച്ചാണെന്ന് എനിക്കറിയില്ല, എത്രയോ ബാച്ചുകൾ. ഞാൻ ഈ വീഡിയോ എടുക്കുന്ന ഒരു ആറു മണി സമയത്താണ്. ആ സമയത്ത് നടക്കുന്ന മേക്കിംഗ് ആണ് ഈ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ബാക്കിയൊക്കെ ഓൾമോസ്റ്റ് ഇന്നത്തെ ഡേയുടെ കംപ്ലീറ്റ് ആയെന്ന് തോന്നുന്നു. മേ ബി രാത്രിയും അടുത്ത ഷെഡ്യൂൾ കാണുമായിരിക്കും, കാണുമെന്നാണ് എന്റെ എക്സ്പെക്റ്റേഷൻ. Because മിക്കവാറും അങ്ങനെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഈ ഓണം ആയതിനു ശേഷം. അപ്പോൾ അതിലെ ഒരു സീക്വൻസാണ്. അത്രയ്ക്ക് ചൂടാണ് കേട്ടോ. നമുക്ക് മെഷീൻ വർക്കുകൾ മാത്രമല്ല, ഇതിപ്പോൾ ഞാൻ ചെറിയൊരു മെഷീൻ വർക്കിന്റെ വീഡിയോ മാത്രമേ കാണിക്കുന്നുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ ഞാൻ വരുന്ന വീഡിയോസിലെല്ലാം കാണിച്ചിട്ട് നമുക്ക് കൂടുതലും മാനുവൽസാണുള്ളത്. ഇതിലിപ്പോൾ കൂടുതൽ ഓടിക്കൊണ്ടിരിക്കുന്നത്, ഈ മിക്സിങ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മളുടെ മാസ്റ്റർ പീസും സിഗ്നേച്ചർ ഹൽവയുമായ ബട്ടർ ഹൽവയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ വീഡിയോസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമ്മളുടെ ഓരോരോ മെഷീനിലും ഓരോ രീതിയിലാണ് ഹൽവാസ് മേക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതും ഓരോ സ്പെഷ്യൽസാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കൂടുതലും ഞാനിപ്പോൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ബട്ടർ ഹൽവയുടെ വീഡിയോസാണ്. കാര്യം കൂടുതൽ ഓർഡേഴ്സും നമുക്ക് ബട്ടർ ഹൽവയ്ക്കാണ്, ബാക്കിയൊന്നും ഇല്ലെന്നല്ല. എന്നാലും വൺ സ്റ്റെപ്പ് അബോവായിട്ട് വരുന്നത് ഈ ബട്ടർ ഹൽവയുടെ ഓർഡറാണ്. അടിപൊളി ടേസ്റ്റാണ്. ഞാനിതിന്റെ ഒരു ബിഗ് ഫാനാണ്. ഞാൻ ഈ ഈ ബട്ടർ ഹൽവ ഇവിടെ വന്നിട്ടാണ് എന്റെ കല്യാണത്തിന് ശേഷമാണ് ഇങ്ങനെ ഒരു ഹൽവ ഉണ്ടെന്ന് അറിയുന്നത്, ഇത്രയും ടേസ്റ്റിയാണെന്ന് അറിയുന്നതും കഴിക്കുന്നതും. സോ ഞാൻ ഇപ്പം ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് വെച്ചാൽ നമ്മളിവിടെ മൈദ നമ്മൾ ലൈക്ക് മിക്സിംഗ് ഉണ്ട്. മൈദയിൽ നിന്ന് മാവ് വേർതിരിച്ചെടുക്കുക, എന്നിട്ടാണ് നമ്മൾ ഹൽവയ്ക്ക് വേണ്ടി ചേർക്കുന്നത്. അതിന്റെ നമ്മൾ മിക്കതും ഇപ്പം മെഷീൻസാണ്. മാനുവൽസ് പണ്ട് മാനുവൽസ് ആയിരുന്നു, പക്ഷേ ഇപ്പോൾ ഫുൾ മെഷീൻ വർക്കാണ് ചെയ്യുന്നത്. നമ്മളിതുപോലെ മൈദ വേർതിരിച്ചെടുത്തിട്ട് നമ്മളതിന്റെ വേസ്റ്റ് മാറ്റിയിട്ട് നല്ല മൈദയുടെ ആ ഒരു ഇതെടുത്തിട്ട് നമ്മൾ ഈ കണ്ടോ ഈ കാണുകയാണ് നമ്മൾ ഫെർമെൻറ്റ് ചെയ്യാൻ വെച്ചിരിക്കുകയാണ്. ഫെർമെൻറ്റേഷൻ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മൾ അതിനെ ഹൽവ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. ഇപ്പം ആ ചെയ്ത് വെച്ചിരിക്കുകയാണ്, നമ്മൾ ഇതെല്ലാം നിറച്ച് നിറച്ച് വെച്ചിരിക്കുകയാണ്. ഈ കാണുന്നത് കണ്ടോ, വീട് ഫുൾ ഓണായി കഴിഞ്ഞാൽ ഫുൾ ഇതാണ് അവസ്ഥ. വീടും ഫാക്ടറിയും ബാക്ക് സൈഡും ഫുള്ള് നമുക്ക് കാർഡ്ബോർഡുകളും ഹൽവാസും കൊണ്ടിട്ട് സാധനങ്ങളും കൊണ്ടിട്ട് അങ്ങ് നിറയും. ഞാനിതെന്റെ മൂന്നാമത്തെ ഓണമാണ് ഈ വീട്ടിൽ വന്നിട്ടുള്ളത്. പക്ഷേ ഓരോ വർഷവും ഇത് കൂടുന്നില്ലാതെ കുറയുന്നില്ല. അത്രയ്ക്ക് ഓർഡേഴ്സാണ് നമുക്ക് ഓരോ വർഷവും വന്നുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര ഹാപ്പിയാണ് മാഷാ അല്ലാ. അപ്പം നമ്മൾ മെഷീൻ വർക്കിന്റെ ഒരു ഏരിയ മാത്രമാണ് ഈ ഇപ്പം നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചെറിയൊരു പോർഷനിൽ മാത്രമേ മെഷീൻ വർക്ക്സും സ്റ്റോറേജ് സ്പേസും മാത്രമേ ഉള്ളൂ. ബാക്കി നമുക്ക് ഫാക്ടറി ആയിട്ടുള്ളത് തൊട്ടപ്പുറത്താണ്. അതിൽ നമ്മൾ കൂടുതലും ചെയ്യുന്നത്, കൂടുതലെന്നല്ല അവിടെ ചെയ്യുന്നത് മൊത്തം നമ്മളുടെ മാനുവലായിട്ടുള്ള ഹൽവ മിക്സിംഗ് ആണ്, അതാണ് കൂടുതലും നടക്കുന്നത്. പിന്നെ ഇതുപോലെ ഇങ്ങനെ വിറകുകളും കാര്യങ്ങളും കൊണ്ടിട്ടങ്ങ് നിറയും, നമ്മളുടെ ആ ഒരു ഏരിയ ഫുൾ അങ്ങ് നിറയും. എല്ലാ വർഷവും ഇങ്ങനെയാണ്, എന്നാലും പ്രത്യേകതയൊന്നുമില്ല. എന്നാലും ഞാൻ ഇത്തവണ വ്ളോഗ് ചെയ്യാമെന്നിങ്ങനെ വിചാരിച്ചു. ഈ കാണുന്നതാണ് നമ്മുടെ ഫാക്ടറി. ഇവിടെയാണ് ഫുൾ മാനുവലായിട്ടുള്ള വർക്കും കാര്യങ്ങളും എല്ലാം നടക്കുന്നത്. കൂടുതലും നോർത്ത് ഇന്ത്യൻസ് ആണ് ഇവിടെ വർക്ക് ചെയ്യുന്നത് മാനുവലിൽ. ഇനി തുടരെയുള്ള വീഡിയോകളിൽ കുറച്ച് കുറച്ച് പോർഷൻസുകളെല്ലാം കാണിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഞാൻ ഇൻഷാ അല്ലാ കാണിക്കുന്നതായിരിക്കും. ഞാൻ ഇനി മാനുവൽ വർക്കിൻ്റെ ഒരു വീഡിയോ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം. അതാണ് ഇതിലും സൂപ്പർ, കണ്ണിന് കുളിർമയാണ് കാണാനായിട്ട്.